അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കല്ലാ ബല്ലാ തുക്രിമൂനൽ യതീം വലാ തഹാദ്ദൂന അലാ തുആമിൽ മിസ്കീൻ വതഅകുലൂന التراث അക്ലൻ ലമ്മാ വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മാ. സദഖല്ലാഹുൽ അലീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ഫജ്റിലെ 17, 18, 19, 20 ആയത്തുകളാണ് ഓതിയിട്ടുള്ളത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കല്ലാ ബല്ലാ തുക്രിമൂനൽ യതീം. കല്ല വേണ്ട, ബൽ എന്നാൽ, ലാ തുക്രിമൂന നിങ്ങൾ ആദരിക്കുന്നില്ല, അൽ യതീം അനാഥയെ. കല്ലാ ബല്ലാ തുക്രിമൂനൽ യതീം അങ്ങനെ വേണ്ട, നിങ്ങൾ അനാഥയെ ആദരിക്കുന്നില്ല. വലാ തഹാദ്ദൂന അലാ തുആമിൽ മിസ്കീൻ. വലാ തഹാദ്ദൂന നിങ്ങൾ പ്രേരിപ്പിക്കുന്നുമില്ല, അലാ തുആമി ഭക്ഷണത്തിന്, അൽ മിസ്കീൻ അഗതിയുടെ. വലാ തഹാദ്ദൂന അലാ തുആമിൽ മിസ്കീൻ നിങ്ങൾ അഗതിയുടെ ഭക്ഷണത്തിന് പ്രേരിപ്പിക്കുന്നുമില്ല, അഗതിക്ക് ഭക്ഷണം കൊടുക്കാൻ നിങ്ങൾ പ്രേരിപ്പിക്കുന്നും ഇല്ല. വതഅകുലൂന തുറാസ അക്ലൻ ലമ്മാ. വതഅകുലൂന നിങ്ങൾ തിന്നുന്നു, അത്തുറാസ അനന്തരാവകാശ സ്വത്ത്, അഖിലൻ ഒരു തീറ്റ, ലമ്മൻ ഒന്നായിട്ട്. വതഅകുലൂന തുറാസ അക്ലൻ ലമ്മാ നിങ്ങൾ അനന്തരാവകാശ സ്വത്ത് ഒന്നാകെ തിന്നു മുടിക്കുന്നു. വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മാ. വതുഹിബ്ബൂന നിങ്ങൾ ഇഷ്ടപ്പെടുന്നു, അൽമാല ധനത്തെ, ഹുബ്ബൻ ഒരു സ്നേഹം, ലമ്മൻ അങ്ങേയറ്റത്തെ. വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മാ നിങ്ങൾ ധനത്തെ അങ്ങേയറ്റം സ്നേഹിക്കുകയും ചെയ്യുന്നു.
കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, മനുഷ്യനെ അള്ളാഹു രണ്ട് നിലക്ക് പരീക്ഷിക്കും. ഒന്ന് ധനം നൽകിക്കൊണ്ട്, ജീവിത വിഭവങ്ങൾ നൽകിക്കൊണ്ട്, കുറച്ചൊക്കെ അധികം നൽകിക്കൊണ്ട് പരീക്ഷിക്കും. അപ്പോൾ അവൻ പറയും, ഞാനും ദൈവമൊക്കെ തമ്മിൽ നല്ല ബന്ധത്തിലാണ്, ഞാൻ സൽവഴിയിലാണ്, റെഡിയാണെന്നൊക്കെ പറയും. എന്നാൽ അതേ മനുഷ്യനെ തന്നെ അല്ലെങ്കിൽ മറ്റ് അടുത്തുള്ള മനുഷ്യന്മാരെ ധനം കൊടുക്കാതെയും ചുരുക്കിയിട്ടുമൊക്കെ പരീക്ഷിച്ചു കഴിഞ്ഞാൽ അവൻ പറയും, എന്നെ എൻ്റെ റബ്ബ് നിന്ദിച്ചിരിക്കുന്നു, അപമാനിച്ചിരിക്കുന്നു എന്ന് പറയും. അത് മനുഷ്യൻ്റെ സ്വഭാവമാണ്. കിട്ടിയത് ഇല്ലാതായി പോയാൽ, കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇല്ലാതായാൽ, മറ്റവന് കിട്ടിയത് എനിക്ക് കിട്ടിയില്ലെങ്കിൽ വെറുതെ അങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ. ഇവിടെ പറയുന്നത് കല്ലാ ബല്ലാ തുക്രിമൂനൽ യതീം, നിങ്ങൾ അനാഥയെ ആദരിക്കുന്നില്ല. അനാഥയോട് ആദരവ് വേണം. അനാഥ എന്ന് പറഞ്ഞാൽ ഇപ്പം നാഥനില്ലാതെ അയാൾ, സ്വന്തം ജ്യേഷ്ഠൻ്റെ മക്കൾ, അനിയൻ്റെ മക്കൾ, അതേപോലെ തന്നെ സഹോദരിമാരുടെ മക്കൾ, കുടുംബത്തിലെ എളാപ്പ മൂത്താപ്പാരുടെ മക്കളൊക്കെ ഉണ്ടാവും. ആ തരം ആൾക്കാർക്ക് ഉമ്മയും വാപ്പയും ഉണ്ടായിട്ട് തന്നെ വേണ്ടത്ര അവരെ പരിപാലിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അവരോട് അങ്ങേയറ്റം സ്നേഹം വേണം, അവരെ ആദരിക്കണം. അനവ കാഫിലിൽ യത്തീമി ഹാക്കഥ എന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് വിരലിങ്ങനെ കാണിച്ചിട്ടുണ്ട്. ഞാനും അനാഥയെ സംരക്ഷിക്കുന്ന ആളും സ്വർഗത്തിൽ ഇങ്ങനെയായിരിക്കും താമസിക്കുക എന്ന് പറഞ്ഞിട്ട്. അത്രയും അടുത്ത ഒരു ബന്ധമായിരിക്കും നമ്മളും യത്തീമിനെ സംരക്ഷിക്കുന്ന ആൾക്കാരുമായിട്ടുള്ളത്. അപ്പോൾ ഈ സ്വഭാവം അഥവാ അനാഥയെ ആദരിക്കാത്ത സ്വഭാവം എന്ന് പറയുന്നത് വിശ്വാസിയുടെ വഴിയല്ല എന്നർത്ഥം. അനാഥക്ക് വേണ്ടത് കൊടുക്കണം. കുടുംബത്തിലുള്ളതായാലും തിരക്കില്ല, അയൽവാസിൻ്റെതായാലും ആരാണ് തിരക്കില്ല. അനാഥയെ ആദരിക്കണം, ബഹുമാനിക്കണം, അവന് കിട്ടേണ്ടത് കിട്ടിച്ചു കൊടുക്കണം. വലാ തഹാദ്ദൂന അലാ തുആമിൽ മിസ്കീൻ. മറ്റൊന്ന്, അഗതിക്ക് അവൻ്റെ ഭക്ഷണത്തിന് നിങ്ങൾ പ്രേരിപ്പിക്കുന്നുമില്ല. അഗതിക്ക് ഭക്ഷണം കൊടുത്താൽ മാത്രം പോരാ, കൊടുക്കാൻ പ്രേരിപ്പിക്കണം. ആരെങ്കിലും കീശയെ കൈയിട്ട് ഗതിയില്ലാത്ത ഒരാൾക്ക് വേണ്ടി എന്തോ കൊടുക്കാൻ തീരുമാനിച്ചാൽ കൊടുക്കല്ലേ, ഓൻ കളിക്കാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, ഓൻ്റെ കാര്യം മോശമാണെന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ കൊടുക്കാൻ തീരുമാനിച്ചതും കൊടുക്കാതാക്കുക. നമ്മൾ ചെയ്യേണ്ടത്, ഒരാൾ ദരിദ്രനാണെങ്കിൽ അയാൾ ഇരക്കാൻ വരാൻ പാടില്ല, ഇരവ് തണ്ടാൻ പാടില്ല. അയാൾക്ക് വേണ്ടത് അയൽവാസി മറ്റുള്ള ആൾക്കാരെ പ്രേരിപ്പിച്ചുകൊണ്ട് അയാളുടെ സ്ഥിതി മോശമാണ്, എനിക്ക് അയാളറിയാം, അതുകൊണ്ട് അയാൾക്ക് എന്തെങ്കിലും കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രേരിപ്പിക്കുക. പരിശുദ്ധ റമദാനൊക്കെ വരാൻ പോവുകയാണ്. ഒരു സൽപ്രവർത്തനത്തിന് 70ഉം 70,000 പ്രതിഫലമുള്ള ഒരു ദിവസം അഥവാ ലൈലത്തുൽ ഖദറിലൊക്കെ അമല് ചെയ്യാൻ സമ്മതിച്ചാൽ ലൈലത്തുൽ ഖദർ ഖൈറും മിൻ അൽഫി ഷഹർ, 1000 മാസത്തേക്കാൾ ഉത്തമമായ രാവ്. അന്നൊക്കെ എന്തെങ്കിലും ഒരു നന്മ ചെയ്ത് കിട്ടിയാൽ വലിയ കാര്യമായിരിക്കും. അപ്പോൾ നമ്മൾ ആ സമയത്തൊക്കെ തന്നെയും ഈ ഗതിയില്ലാത്ത ആളുകൾക്ക് അരിയാവട്ടെ മറ്റു സംഗതികളാവട്ടെ എന്തെങ്കിലും എത്തിച്ചു കൊടുക്കാൻ പ്രേരിപ്പിക്കുക. മറ്റുള്ള ആൾക്കാർ കൊടുക്കാൻ തീരുമാനിച്ചാൽ കൊടുക്കുന്നതിന് കൂട്ടു നിൽക്കുക. കൊടുക്കാൻ വേണ്ടത്ര അവർ ശ്രദ്ധിക്കാതെ വരുമ്പം അവരതിലേക്ക് പ്രേരിപ്പിച്ചുകൊണ്ട് അഗതിക്ക് നന്മ കിട്ടാൻ വേണ്ടിയിട്ട് വേണ്ടത് ചെയ്യുക. വതകുലൂന തുറാസ അകലല്ലമ്മ, അനന്തരാവകാശ സ്വത്ത്. വാപ്പ മരിച്ചുപോയി, ലമ്മ മരിച്ചുപോയി, സഹോദരൻ മരിച്ചുപോയി, ഒക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ മരിച്ചാൽ ആ അനന്തരാവകാശ സ്വത്തിനെ ഒരിക്കലും തന്നെ നമ്മൾ കട്ടുമുടിക്കാൻ പാടില്ലല്ലോ. കിട്ടേണ്ട അവകാശികൾക്ക് കിട്ടണം. ആ മരിച്ച ആൾക്ക് സ്വത്തുണ്ടെങ്കിൽ അയാളുടെ ഭാര്യ ജീവിച്ചിരിക്കുകയാണെന്ന് വെച്ചാൽ 8-1 ആ ഭാര്യക്കുള്ളതാണ്. ഉമ്മ ജീവിച്ചിരിക്കുകയാണെന്ന് വെച്ചാൽ ആ ഉമ്മക്കുള്ളതാണ് 6-1. ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ടെന്ന് വെച്ചാൽ പെൺകുട്ടികളുടെ ഇരട്ടി ആണിന് കിട്ടണം. ഇങ്ങനെ സ്വത്തിൽ കൃത്യമായ അനന്തരാവകാശ നിയമങ്ങൾ ഇസ്ലാമിലുണ്ട്. ആ അനന്തരാവകാശികൾക്ക് അത് കിട്ടാതെ എന്തെങ്കിലും പറഞ്ഞിട്ട് ആരെങ്കിലും പറഞ്ഞ് ഇതാക്കിയിട്ട് വേണ്ടത്ര രേഖകളില്ലാതെ ഒക്കെ ആക്കിയിട്ട് ഓഫീസുകളൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ എങ്ങനെയെങ്കിലും തിന്നു തീർക്കുക ഒരിക്കലും ചെയ്യരുത്. മറ്റുള്ള ആൾക്കാരുടെ സ്വത്താണ്, അത് അവർക്ക് തന്നെ കിട്ടണം. അനന്തരാവകാശ സ്വത്ത് അനന്തരാവകാശികൾക്ക് തന്നെ കിട്ടിയെന്ന് ഉറപ്പുവരുത്തണം. വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മാ. ഇതിനൊക്കെ കാരണം എന്താ? ധനത്തെ അമിതമായി സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. ധനത്തെ സ്നേഹിക്കണം. നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന, പഠിച്ചോനെ ഞങ്ങൾക്ക് ഈ ലോകത്ത് ഹസനത്ത് തരണം, നന്മ കിട്ടണം. പക്ഷേ വഫിൽ ആഖിറത്തി ഹസന, ആഖിറത്തിലും കിട്ടണം ഞങ്ങൾക്ക് നന്മ. വഖിനാ അദാബന്നാർ, നരകത്തിൽ ഞങ്ങളെ കാത്തുരക്ഷിക്കണം. അപ്പോൾ ഈ ലോകത്ത് ചോദിച്ചു എന്ന് വിചാരിച്ച് തെറ്റല്ല. പക്ഷേ ഈ ലോകത്ത് അമിതമായി ധനത്തെ സ്നേഹിക്കരുത്. ഒരു മിതമായ രൂപത്തിലുള്ള സ്നേഹം. നമുക്ക് ജീവിച്ചു പോകാനുള്ള സ്വത്ത് വേണം. അത് നമ്മൾ അധ്വാനിച്ചുകൊണ്ടും അതുപോലെ തന്നെ പൂർവികരാൽ നമുക്ക് കിട്ടിയിട്ടുള്ളതും നമുക്ക് അനുഭവിക്കാം. അന്യൻ്റെതും അയൽവാസിയുടേതും മറ്റുള്ള ചോദിക്കാനും പറയാനും ആളില്ലാത്തതൊക്കെ തിക്കിത്തിരക്കി നമ്മൾ തിന്നാൻ തീരുമാനിച്ചാൽ അതുകൊണ്ടാണ് അനന്തരാവകാശത്തൊക്കെ നമ്മളത് തിന്നു പോകണമെന്നർത്ഥം. മറ്റുള്ളവരുടേതൊന്നും എൻ്റെ കയ്യിലേക്ക് വരാൻ പാടില്ല എന്ന രീതിയോട് കൂടിയിട്ട് റബ്ബിനെ ഓർത്തുകൊണ്ട് നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ സൂക്ഷ്മത പുലർത്തുക. റബ്ബ് സുബ്ഹാനഹു വ തആല ഇരു ലോകത്തും വിജയിച്ച കൂട്ടത്തിൽ നമ്മളെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.